ലക്ഷപ്രഭുവായ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് വരുമാനം വെളിപ്പെടുത്തണം. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി. എ പി മുജീബ് എന്ന വ്യക്തി ഇഡിക്ക് നൽകിയ പരാതിയുടെ ഉള്ളടക്കം ഇതാണ്. ശ്രീ പി കെ ഫിറോസ് എങ്ങനെ ലക്ഷപ്രഭുവായി? പ്രത്യക്ഷത്തിൽ സ്ഥിരമായ ജോലിയോ പരമ്പരാഗത സ്വത്തോ ഇല്ലാത്ത ഫിറോസ് ഇന്ന് ലക്ഷപ്രഭുവാണ്. ഈ സ്വത്ത് സമ്പാദനത്തിൽ എഡ് കേസെടുത്ത് അന്വേഷണം നടത്തണം. ബിസിനസ് സാമ്രാജ്യം, Kozhikode Bluefin travels, Bluefin villa project എന്നിവ ഉൾപ്പെടെ നിരവധി കച്ചവട സംരംഭങ്ങളിൽ ഫിറോസ് പങ്കാളിയാണെന്ന് പരാതിയിൽ പറയുന്നു. ഈ പണം എവിടെ നിന്ന് വന്നു? പിരിവിലെ തട്ടിപ്പ്. സംഘടനാ പ്രവർത്തനത്തിനായി നടത്തിയ പിരിവുകളിൽ വ്യാപക കൃത്രിമം കാട്ടിയതായി യൂത്ത് ലീഗുകാർക്കിടയിൽ തന്നെ ആക്ഷേപമുണ്ട്. ഈ പണമാണോ കച്ചവടത്തിന് ഉപയോഗിച്ചത്? ദുരൂഹമായ വീട്. ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചതിലും ദുരൂഹതയുണ്ട്. K T Jaleel M L എയുടെ ആരോപണങ്ങളെല്ലാം ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു യുവനേതാവ് സുതാര്യത ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വത്തിന്റെ സ്രോതസ് വെളിപ്പെടുത്താൻ പി കെ ഫിറോസ് തയ്യാറുണ്ടോ? ഏത് അന്വേഷണത്തിന് യൂത്ത് ലീഗ് തയ്യാറാണോ? സത്യം പുറത്തുവരണം.